ശാസ്താംകോട്ടയിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. ഏഞ്ചൽ കിഡ്സ് പ്രീ സ്കൂളിൽ ദിനാചരണം നടത്തി. താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയും നമ്മുടെ കായൽ കൂട്ടായ്മയും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം ആചരിച്ചു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത കേരളം എന്ന ആശയം കുരുന്നുകൾക്ക് പകർന്നു നൽകിക്കൊണ്ടാണ് ശാസ്താംകോട്ട Angels kids pre school പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു.
വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനിച്ചത്. ഹരിതകർമ്മ സേനാംഗങ്ങളെ വിളിക്കുകയും അവരെ ആദരിക്കൽ ചടങ്ങുമാണ് ഇപ്പോൾ നടക്കുന്നത്. കുട്ടികൾക്ക് സാമൂഹ്യ അവബോധം നൽകി അവരെ സമൂഹത്തിലേക്ക് ഉയർന്ന പടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഓരോ കടമ്പകളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റോസാ പുഷ്പങ്ങൾ നൽകിയാണ് ആദരവ് നിർവഹിച്ചത്. അധ്യാപകരായ വീണ പത്രോസ്, വീണ രാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ അംഗീകാരം എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ഈ അംഗീകാരം തന്ന ഏഞ്ചൽ കിഡ്സ് എന്ന സ്കൂളിനോടും നമ്മുടെ കുട്ടികളോടും ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
കുന്നത്തൂർ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയും നമ്മുടെ കായൽ കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ശാസ്താംകോട്ട തടാക സംരക്ഷണ പ്രതിജ്ഞാ സദസ്സും നടത്തി. ഫലവൃക്ഷത്തൈകളും നട്ടു. താലൂക്ക് legal service chairman T S Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
വേനലുമൊക്കെ കാരണം നമുക്ക് അത്ര സുഖകരമായി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ. ശാസ്താംകോട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ശാസ്താംകോട്ട ഈ തടാകമാണ്, ശുദ്ധജല തടാകമാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി, അതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ ഒരു സമിതി ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ സ്നേഹവും ആദരവും അറിയിക്കുകയാണ്.
ശാസ്താംകോട്ട bar association president advocate Sunilkumar അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി കെ വിജയാനന്ദൻ, ശിഖ അനൂപ്, കപിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
പരിസ്ഥിതി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള മറ്റ് സംഘടനകളും ലൈബ്രറി പോലുള്ള സ്ഥാപനങ്ങളും ഒക്കെ ഈ നട പരിപാടി നടത്തി വരുന്നുണ്ട്.
News bureau, Sasthamkotta.